എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങളുടെ സ്കിൻ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങണോ? അതിനായിട്ട് ഞാനൊരു പാക്ക് പറഞ്ഞു തരാം. ഈ ഒരു പാക്ക് ഇട്ടിട്ട് നിങ്ങളുടെ സ്കിന്നിനുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ തുടച്ചു മാറ്റുന്നതാണ്. പാക്ക് തയ്യാറാക്കാൻ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുക്കണം. അതിലേക്ക് നമ്മുടെ മുൾട്ടാനി മിട്ടി പൗഡർ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണം. നമ്മുടെ സ്കിന്നിൻ്റെ അനാവശ്യമായിട്ടുള്ള ഓയിലിനെ മുൾട്ടാനി മിട്ടി വലിച്ചെടുക്കുന്നതാണ്. നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ തിളക്കം വെപ്പിക്കാൻ മുൾട്ടാനി മിട്ടി പൗഡർ നിന്ന് സാധിക്കും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര ടേബിൾ സ്പൂൺ നമ്മുടെ റൈസ് പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ സ്കിന്നിനെ നിറം വെപ്പിക്കാനും അൺഇവൻ സ്കിൻ ടോണും ഒക്കെ മാറ്റാൻ സഹായിക്കുന്ന കസ്തൂരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പൊടികൾ നല്ല പോലെ മിക്സ് ആക്കുക. പൊടികളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുക. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിന് തിളക്കം വെപ്പിക്കാനും അൺഇവൻ സ്കിൻ ടോണൊക്കെ ഇല്ലാതാക്കാനും റോസ് വാട്ടറിൽ നിന്ന് സാധിക്കും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത കട്ട തൈരും കൂടി അങ്ങോട്ട് ചേർത്ത് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. കുറച്ച് തൈരും കൂടി വേണം എന്നെനിക്ക് തോന്നി, കുറച്ച് തൈരും കൂടി ചേർത്തിട്ടുണ്ട്. ഈ ഒരു പാക്ക് നിങ്ങൾ റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് നല്ല രീതിയിൽ മാറ്റം കാണാൻ സാധിക്കും. ഒന്നിരാടമാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ ഒരു പാക്ക് ഇട്ട് ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി നോക്ക്. സ്കിന്നിൻ്റെ മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. കൂട്ടുകാരെ, ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയാൻ മറക്കല്ലേ.